ഒരു ദിനമെത്തിനാൻ ബ്രാഹ്മണനും ഒരു പൊതിയ വിലുമായി ദ്വാരകയിൽ ഓടിയടുത്തെത്തി ഭക്തദാസൻ ഓമൽ സുഹൃത്തിനെ ചേർത്തു നിർത്തി. ദാരിദ്ര്യം കൊണ്ടു മെലിഞ്ഞ വിപ്രൻ പ്രാരബ്ധം കൊണ്ടു വലഞ്ഞ വിപ്രൻ കാരുണ്യം കൊണ്ടു നിറഞ്ഞു കൃഷ്ണൻ. കാപട്യം തീണ്ടാതെ ദ്വാരകേശൻ. പൂക്കളാലർച്ചിച്ചു വേണ്ട പോലെ പൂജിച്ചു ഭക്തിയാൽ കൊണ്ടൽ വർണ്ണൻ. ബോധിച്ചു ഭക്തന്റെ നിസ്വഭാവം ചോദിച്ചു ഭഗവാനും വിപ്രനോടായി, എന്താണെനിക്കങ്ങു കൊണ്ടുവന്നു, എന്താണെന്നാകിലും തന്നുകൊള്ളുക, എന്തുമേനിക്കേകു ഭക്തിയോടെ എന്നതു കേട്ടു തല കുനിഞ്ഞു. വിപ്രൻ സുദാമാവിൻ മാനസത്തെ വിശ്വത്തിൻ ദേവൻ തിരിച്ചറിഞ്ഞു. കൈകളിൽ ചേർത്തു പിടിച്ചോരവിൽ കൈവല്യരൂപൻ പിടിച്ചു വാങ്ങി. കല്ലും കരടും നിറഞ്ഞോരവിൽ കല്യാണരൂപൻ ഭുജിച്ചു വേഗാൽ. കല്യാണി രുക്മിണി കൈപിടിച്ചു കല്യാണമേകിനാൻ ഭക്തദാസൻ. സൗഹൃദം സഖ്യവും മൈത്രീദാസ്യം സച്ചിൽ സ്വരൂപാനി നൽകിടണേ. സമ്പത്തിൻ ഔന്നത്യം നേടിയാലും സമ്പത്തു നീ താനെന്നോർമ്മ വേണേ. അവിലു സമർപ്പിച്ചു അന്തണനും അലിവു തിരിച്ചേകി വാസുദേവൻ. അടിയങ്ങളോർക്കുന്നേൻ നിന്റെ ലീല, അനുദിനം ഭക്തിയെ നൽകിയിടണേ കണ്ണ, അനുദിനം ഭക്തിയെ നൽകിയിടണേ. അനുദിനം നിഷ്കാമ ഭക്തിയെ നൽകിയിടണേ.